വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം നേട്ടത്തിലേക്ക് കുതിക്കുമ്പോൾ കയ്യൊപ്പ് പതിച്ചിരിക്കുകയാണ് ഒൻപതംഗ വനിതാ ടീം. തുറമുഖത്തെ വനിതാ ക്രെയിൻ ഓപ്പറേറ്റർമാരാണിവർ. വിഴിഞ്ഞം സ്വദേശികളായ ഏഴു പേർ ഉൾപ്പെടെ ഒൻപത് വനിതാ ഓപ്പറേറ്റർമാരാണ് പോർട്ടിലെ യാർഡ് ക്രെയിനുകളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത്. ആകെ ഇരുപത് ക്രെയിൻ ഓപ്പറേറ്റർമാരാണ് വിഴിഞ്ഞത്ത് ജോലി ചെയ്യുന്നത്. രാജ്യത്ത് ആദ്യമായാണ് വനിതകൾ automated C R M G ക്രെയിനുകളുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നത്. വിഴിഞ്ഞം കോട്ടപ്പുറം പൂവാർ സ്വദേശികളായ P Prinu, S Aneesha, L Sunitha Raj, D R Steffi Rabeera, R N Rajitha, P Ashalakshmi, A V Sreelakshmi, L Karthika, J D Nathana Mary എന്നിവരാണ് വിഴിഞ്ഞം പോർട്ടിലെ വനിതാ ക്രെയിൻ ഓപ്പറേറ്റർമാർ. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിൽ നിന്നുള്ള വനിതകളും ടീമിലുണ്ട്. യാർഡിലെ കണ്ടെയ്നറുകളുടെ നീക്കം ഓപ്പറേഷൻ സെന്ററിലെ അത്യാധുനിക റിമോട്ട് ഡെസ്ക് വഴിയാണ് നിയന്ത്രിക്കുന്നത്. അദാനി സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിന്റെ സഹകരണത്തോടെ വിദഗ്ധ പരിശീലനം ഇവർക്ക് നൽകിയിരുന്നു. ഇഷ്ടപ്പെട്ട ജോലി ചെയ്യുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് കരമന സ്വദേശിയായ കാർത്തിക പറയുന്നു. കൊച്ചി തുറമുഖത്തിൽ ക്രെയിൻ ഓപ്പറേറ്ററായിരുന്നു ഇവർ. വിഴിഞ്ഞം തുറമുഖം വന്നതോടെ ഇവിടേക്ക് ജോലിക്ക് ശ്രമിക്കുകയായിരുന്നു. മറ്റുള്ളവർ ആദ്യമായാണ് ഈ ജോലി ചെയ്യുന്നത്. പന്ത്രണ്ട് മണിക്കൂറാണ് ഷിഫ്റ്റ്. ആഴ്ചയിൽ അഞ്ച് ദിവസമായിരിക്കും ഡ്യൂട്ടി. രണ്ട് ദിവസം നൈറ്റ് ഡ്യൂട്ടിയും. ചരക്കു നീക്കത്തിൽ ചെറിയ അശ്രദ്ധ പോലും വലിയ അപകടത്തിന് കാരണമാകാം. ഇതിനുള്ള സാങ്കേതിക ജ്ഞാനമില്ലാതെയാണ് ജോലിക്കെത്തിയത്. എന്നാൽ ആറു മാസത്തിനിപ്പുറം പതിനായിരക്കണക്കിന് കണ്ടെയ്നറുകളുടെ നീക്കം വിജയകരമായി കൈകാര്യം ചെയ്യാനായിട്ടുണ്ട്. വിഴിഞ്ഞം മുക്കോല സ്വദേശിനി പ്രിനു പറയുന്നു. അതേസമയം വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ ഭാഗമായി വിവിധ മേഖലകളിൽ ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ വ്യാവസായിക നിക്ഷേപത്തിന് രാജ്യാന്തര കമ്പനികൾ സർക്കാരിനെ താൽപര്യം അറിയിച്ചിട്ടുണ്ട്. വിഴിഞ്ഞം കോൺക്ലേവിൽ ഉയർന്ന നിക്ഷേപ വാഗ്ദാനങ്ങൾ ഇൻവെസ്റ്റ് കേരളയിലാണ് താൽപര്യപത്രമായി മാറിയത്. അൻപത് കോടി രൂപ മുതൽ അയ്യായിരം കോടി രൂപ വരെയുള്ള നിക്ഷേപത്തിന് പന്ത്രണ്ട് കമ്പനികളാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. ദുബായ് ആസ്ഥാനമായ ഷെറഫ് ഗ്രൂപ്പിന്റെ ഇൻലാൻഡ് കണ്ടെയ്നർ ടെർമിനലാണ് ഇക്കൂട്ടത്തിൽ വലിയ പദ്ധതി. സർക്കാർ സ്ഥലം കണ്ടെത്തി കൈമാറുന്ന മുറയ്ക്ക് അയ്യായിരം കോടിയുടെ പദ്ധതി ആരംഭിക്കും. ഡൽഹിയിൽ ഗ്രൂപ്പിന് നൂറ്റിപ്പത്ത് ഏക്കറിൽ ഇൻലാൻഡ് കണ്ടെയ്നർ ഡിപ്പോയുണ്ട്. ഷെറഫ് ഗ്രൂപ്പ് എത്തുന്നതോടെ വിഴിഞ്ഞം കൂടുതൽ രാജ്യാന്തര കമ്പനികളുടെ ശ്രദ്ധാകേന്ദ്രമാകും. അതിവേഗം ഉയരങ്ങളിലേക്ക് കുതിക്കുകയാണ് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം. ഫെബ്രുവരി മാസത്തിൽ കൈകാര്യം ചെയ്ത ചരക്കിന്റെ അളവിൽ ഇന്ത്യയിലെ തെക്കുകിഴക്കൻ മേഖലകളിലെ പതിനഞ്ച് തുറമുഖങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ് നമ്മുടെ സ്വന്തം വിഴിഞ്ഞം. ട്രയൽ റൺ തുടങ്ങി എട്ട് മാസവും കൊമേഴ്ഷ്യൽ ഓപ്പറേഷൻ തുടങ്ങി മൂന്ന് മാസവും മാത്രം പിന്നിട്ട പദ്ധതിയുടെ ഈ നേട്ടം വിസ്മയകരമാണ്. ഫെബ്രുവരി മാസത്തിൽ നാൽപ്പത് കപ്പലുകളിൽ നിന്നായി എഴുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് ടി ഇ യു ചരക്കാണ് അദാനി വിഴിഞ്ഞം കണ്ടെയ്നർ ടെർമിനൽ കൈകാര്യം ചെയ്തത്.
ആഗോള മരീടൈം രംഗത്ത് വിഴിഞ്ഞത്തിന്റെ പ്രാധാന്യം വർദ്ധിക്കുക തന്നെയാണ്. കേരളത്തിന്റെ വികസനത്തിൽ തുറമുഖത്തിന്റെ വളർച്ച മികച്ച രീതിയിൽ പ്രതിഫലിക്കുക തന്നെ ചെയ്യും. ലോകത്തെ ഏറ്റവും മികച്ച തുറമുഖങ്ങളിൽ ഒന്നായി വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം മാറുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ് സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയനും. News desk, Keralakaumudi.